ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളല്ലോ. തിരുവാതിര, തിരുവാതിര ഈ മംഗല്യത്തിന്, നല്ല ഭർത്താവിനെ ലഭിക്കാൻ ഒക്കെ മലയാളി എവിടെയുണ്ടോ അവരൊക്കെ, എവിടെയൊക്കെ മലയാളിയുണ്ടോ അവിടെയൊക്കെ തിരുവാതിര നോറ്റ് തിരുവാതിരയുടെ മഹാത്മ്യത്തെക്കുറിച്ച് പണ്ട് കാലത്തൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ മഹാത്മ്യത്തിനെ കുറിച്ച് പറഞ്ഞതിന് മുമ്പ് സ്ത്രീകളൊക്കെ രാത്രി, എൻ്റെ ഓർമ്മയൊക്കെ, എൻ്റെ അമ്മയൊക്കെ രാത്രി നേരം വെളിച്ചാവുമ്പോൾ പോയിട്ട് തുടിച്ച്, ഇപ്പോൾ തുടിക്കാൻ കുളമില്ല, തുടിക്കാനുള്ള ആരോഗ്യമില്ലാത്ത കാലഘട്ടത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തുടിക്കാനൊക്കെ പോണ സ്ത്രീകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്ന കാലഘട്ടത്തിൽ ഇതുപോലെ കാത്തു സൂക്ഷിക്കാനായിട്ട് വർഷങ്ങളായിട്ട് സാവിത്രി ചേച്ചിയുടെ നേതൃത്വത്തിൽ തിരുവാതിരക്കളി അരങ്ങത്ത് അവതരിപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് URF world റെക്കോർഡിലെ സാവിത്രി ചേച്ചിയുടെ നടയിൽ തിരുവാതിരയും അതുപോലെ തന്നെ രാവിലെ തിരുവാതിര കളികൾ തുടങ്ങുകയാണ്. ഒരുപാട് ടീമുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മളാണ് ക്ഷേപാതിര പൂജ കൂടാൻ വരെയുള്ള 12 മണി വരെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ വീട്ടിൽ പോയിട്ട് എല്ലാവരും തിരുവാതിര കളിക്കുക.
തിരുവാതിരക്കളി ആരംഭിക്കാൻ പോകണം കേട്ടോ.
തിരുവാതിര കളികൾ ആരംഭിക്കുകയാണ്. ആദ്യമായി സംഗമ ഗ്രാമം തിരുവാതിരക്കളി സംഘം അവതരിപ്പിക്കുന്നു. സാവിത്രി ടീച്ചറുടെ നേതൃത്വത്തിൽ കളിക്കുന്ന തിരുവാതിരക്കളിക്കായി എല്ലാ കൂട്ടുകാരെയും ക്ഷണിച്ചുകൊള്ളുന്നു. തിരുവാതിരക്കളി ടീമിനെ ക്ഷണിക്കുന്നു.
കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ കളിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. ചിലങ്ക തിരുവാതിര ടീമിലെ പങ്കാളികൾ ദേവിക മോഹൻ, ഗ്രീഷ്മ ധനേഷ്, മിനി മണികണ്ഠൻ, ഷിനി വത്സൻ, ഷീജ സത്യൻ, നവശ്രീ നാരായണൻ, അപർണ വാസു, സുജാത സുരേഷ്.
അപ്പോൾ കൂടൽമാണിക്യം ക്ഷേത്ര ഭാരവാഹികൾക്കും ഇതിലെ കമ്മിറ്റി അംഗങ്ങൾക്ക് എല്ലാവർക്കും ചിലങ്ക തിരുവാതിര ടീമിൻ്റെ നന്ദിയും രേഖപ്പെടുത്തുന്നു.
ആകട്ടെ എന്നും ദീർഘ സുമംഗലികളാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ചിലങ്ക തിരുവാതിര തുറവൻകാട്ടിലെ കലാകാരികൾക്ക് കൈകൊട്ടിക്കളി സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിര കലാകാരികളെ ക്ഷണിക്കുന്നു.
ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആതിര മഹോത്സവത്തോടനുബന്ധിച്ച് ഇരിഞ്ഞാലക്കുട സംഗമഗ്രാമം കൈകൊട്ടിക്കളി സംഘത്തിന്റെ കൈകൊട്ടിക്കളി ശ്രീ സംഗമേശ്വര തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ. പുരാണ ഇതിവൃത്തങ്ങളായ വൃത്തപ്പാട്ടുകൾ എന്ന ഗാനശാഖയിലെ സാമ്പോദ്വാഹം എന്ന കഥ 8 പാട്ടുകളായി ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നു. ആദ്യമായി ഗണപതി സരസ്വതി സംഗമേശ ഗുരുക്കന്മാരെ വന്ദിക്കുന്ന വന്ദനഗാനം.
സംഗമഗ്രാമാധീശ സംഗമേശ്വര പാദം സത്സംഗരാമി വൃന്ദം നമിച്ചിടുന്നു. വിഘ്നേശവാണീശ്വരി വന്ദനം ചെയ്തു ഞങ്ങൾ ഗുരുപാദം ഭക്ത്യാദരം പ്രണമിക്കുന്നു. കളിവട്ടം ചേർന്നു കൈകൾ കൂപ്പിടുന്നു. കളിവട്ടം ചേർന്നു കൈകൾ കൂപ്പിടുന്നു. സംഗമഗ്രാമാധീശ സംഗമേശ്വര പാദം സത്സംഗരാമി വൃന്ദം നമിച്ചിടുന്നു.
ആദ്യമായി ഒന്നാമത്തെ പാട്ട് ലക്ഷണമുള്ളൊരു സാമ്പൻ പണ്ടു എന്നാരംഭിക്കും.
ലക്ഷണമുള്ളൊരു രാമൻ പണ്ടു ലക്ഷണ എന്നോരു കന്യകയെ തേടി കഴിച്ച പ്രകാരം ചൊൽക തേടിവിലോലെ പീഡിക്കിടാവേ എന്നതു കേട്ടപ്പോൾ നെല്ലുവായിൽ ഇന്ദിരാകാന്തനെ കുപ്പിച്ചൊന്നാൾ വീര്യാഭിമാനികൾ മുമ്പനായ ദുര്യോധനൻ തന്റെ പുത്രിയായി ലക്ഷണ ഒക്കെ തികഞ്ഞു നന്നായി ലക്ഷണ എന്നോരു പെണ്ണുണ്ടായി വന്നിട്ടു യൗവനം പുത്രിക്കപ്പോൾ കന്യകേതൻ വെളിക്കുള്ള പൂക്കൾ കൂട്ടി നൃപതിമാരെ താൽപര്യത്തോടെ വളർത്തി മോതാൽ അത് കൊഴുത്തു ജാമ്പവതി തനയൻ അതുല ഗുണശീലവാൻ ശവൻ ചെന്നു നരപതി വീരന്മാരെ കൂടാതെ തരുണിമണിയെ കൊണ്ടു പോയ ശേഷം പരിഭവമുൾക്കൊണ്ടു ഒരു വീരന്മാർ പരിതമണൻ പരിഭവമുൾക്കൊണ്ടു വീരന്മാർ ത്വരിതമണഞ്ഞാശു തടുത്തു ചൊന്നാർ.
കർണാദികൾ ഞങ്ങളെന്ന് ആരംഭിക്കുന്ന രണ്ടാം പാട്ട്.
Geethas Family Channel.
കർണാദികൾ
അതിന് നമ്മളെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ റെക്കോർഡൊക്കെ ചിലപ്പം കട്ടാക്കവര് അങ്ങനെയുണ്ട്.
മോഷ്ടിച്ചു കൊണ്ടു പോവാൻ ദണ്ഡമില്ലെന്നിതു നണ്ണിയകൽ ദണ്ഡകരാലയം പോവതിനായി കുണ്ടിനത്തിൽ നിന്നോ രുക്മിണിയെ പണ്ടു കണ്ണൻ തവ താതൻ കൊണ്ടുപോയേ. അക്കണക്കൊക്കെയും ധിക്കാരം ഭാവിച്ചാൽ ഇക്കുരു വീരന്മാരോടും കൂടാ യുദ്ധം പറഞ്ഞവരസ്ത്രങ്ങൾ തൂകിനാൽ സത്വരം സാമ്പനുമൊപ്പം ചെയ്തു. വില്ലുമവരുടെ തേരും കുതിരയും ചൊല്ലിക്കൊണ്ടേതു മുറിച്ചു സാമ്പൻ മുത്തിടും ബാലനോടേറ്റു മടങ്ങിയാൽ കുറ്റം നശിക്കും നമുക്കെന്നോർത്തു. വില്ലാളി വീരന്മാരെല്ലാരും കൂടവേ വില്ലും മുറിച്ചുടൻ സാമ്പൻ തന്നെ ബന്ധിച്ചു കൊണ്ടുപോയന്തപുരം തന്നിൽ ചന്തം നടിച്ചു ജയിച്ചിരുന്നു. ബന്ധിച്ചു കൊണ്ടുപോയന്തപുരം തന്നിൽ ചന്തം നടിച്ചു ജയിച്ചിരുന്നു.